Pakistan state is a sponsor of terrorism. मैं ऐसा क्यों कह रहा हूं? क्योंकि उन्होंने सभी इंटरनेशनल प्रोटोकॉल्स को इग्नोर करते हुए सिविलियंस पर एक बहुत ही कायराना हमला किया। Operation Sindoor के बाद पाकिस्तान की तरफ से अनप्रोवोक्ड फायरिंग देखने को मिली एलओसी पर।
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഞാൻ ഇതുവരെ ചെയ്യാത്ത ഒരു ഫോമാറ്റാണിത്. പക്ഷേ എനിക്ക് ഒരുപാട് പേര് മെസ്സേജസിലൂടെ ആവശ്യപ്പെട്ടുള്ള ഒരു കാര്യമാണ് ധ്രുവ് റാഠിയുടെ വീഡിയോസ് പറ്റുമെങ്കിൽ, because ചില ആൾക്കാർക്ക് ഈ ലാംഗ്വേജ് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് ധ്രുവ് റാഠി പറയുന്നത് മനസ്സിലാക്കാൻ താല്പര്യമുള്ള ആൾക്കാർ മെസ്സേജിൽ അയക്കും, പറ്റുമെങ്കിൽ ധ്രുവ് റാഠിയുടെ ഏതെങ്കിലും ടോപ്പിക്സ് എടുത്തിട്ട് മലയാളത്തിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ആ ഒരു അതുപോലുള്ള മെസ്സേജസിനുള്ള ഒരു റെസ്പോൺസാണ്, ഒരു ശ്രമമാണ്, ട്രൈ ആണ് കേട്ടോ. നോക്കൂ, ഇന്ന് ഈ വീഡിയോ ഞാൻ എടുക്കാനുള്ള റീസൺ എന്താ അറിയോ? ഞാൻ എടുക്കുന്ന വീഡിയോ ആദ്യം പറയട്ടെ. ധ്രുവിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോ 2 മണിക്കൂർ മുന്നേ വന്നിട്ടുള്ള വീഡിയോ ആണ്. 1.6 മില്യൺ വ്യൂസ്, 16 ലക്ഷത്തിൽ പരം ആൾക്കാർ കണ്ടിട്ടുള്ളൊരു വീഡിയോ. ഏകദേശം 2 ലക്ഷത്തിന് മുകളിലുള്ള ആൾക്കാർ ലൈക്ക് ചെയ്ത് 16 ലക്ഷത്തിന് മേലെ ആൾക്കാർ കണ്ടു. ഇതിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? അതായത് 10 ദിവസങ്ങൾക്ക് ശേഷമാണ് ധ്രുവിന്റെ ഒരു വീഡിയോ വരുന്നത്, ധ്രുവ് റാഠിയുടെ ഒരു വീഡിയോ വരുന്നത്. ഞാൻ അത്രയും വളരെ കീനായിട്ട് നോക്കി കാണുന്ന ഒരു കോണ്ടൻറ്റ് ക്രിയേറ്ററാണ്. അറിയാം എനിക്ക്, he needs no introduction അല്ലേ, പുള്ളി ഇൻട്രൊഡക്ഷൻ ആവശ്യമില്ല. അറിയാത്തവർക്കായിട്ട് ധ്രുവ് റാഠി എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ, നിങ്ങൾ കാണേണ്ട ഒരു ചാനൽ എന്ന് ഞാൻ പറയാം. But is not operating from India. ആൾ ജർമ്മനിയിലാണ്, ആൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നത്. That's what I understand. അപ്പോൾ എന്തായാലും എന്തുകൊണ്ടാണ് ഞാനിത് എടുക്കാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ, ധ്രുവ് എന്ന് പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോ, അതിന്റെ ടൈറ്റിലിങ്ങനെ reality of ceasefire in India Pak ceasefire, can Pakistan ever be trusted again? പാകിസ്ഥാനെ ഇനി എപ്പോഴെങ്കിലും ഇനി ഒരു എപ്പോഴെങ്കിലും പാകിസ്ഥാനെ വിശ്വസിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ടൈറ്റിൽ വെച്ചിട്ടാണ് ധ്രുവ് ഈ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. നോക്കൂ, 10 ദിവസങ്ങൾക്ക് ശേഷമാണ് ധ്രുവിന്റെ വീഡിയോ വരാൻ റീസൺ ഞാൻ പറയാൻ കാരണം എന്താ അറിയോ? ധ്രുവിന്റെ വീഡിയോസിന്റെ ഒക്കെ പ്രത്യേകത അറിയാം, ആൻറ്റി BJP ആയിരിക്കും അല്ലേ? നിങ്ങൾക്ക് ധ്രുവിന്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം. സ്വാഭാവികമായിട്ടും ഇന്ന് നമ്മൾ മലയാളികൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവമാണ്, കൂട്ടിക്കെട്ടല്ല, കമ്പാരിസൺ ചെയ്യല്ല, Akhil Marar ഉടെ വിഷയം അല്ലേ? ഇപ്പോൾ ആൻറ്റി BJP എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ആൻറ്റി നാഷണലൊക്കെ ആയിട്ട് അങ്ങനെ പ്രശ്നത്തിലായിരിക്കുന്നൊരവസ്ഥയാണ്. രണ്ടും കൂടി കൂട്ടിക്കെട്ടല്ല കേട്ടോ, അങ്ങോട്ട് അടുപ്പിക്കാനും കൂടി പറ്റാത്ത സംഭവമാണ്. പക്ഷെ എന്നാലും ഇന്നിങ്ങനെ ഒരു സംസാരം ഇവിടെ നടക്കുന്ന സമയത്ത് ധ്രുവിന്റെ ഭാഗത്തുനിന്നൊരു വീഡിയോ വരുമ്പോൾ ഞാനടക്കമുള്ള ആൾക്കാർ, ഒരുപക്ഷെ നിങ്ങളും തന്നെയായിരിക്കും, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യും. നമ്മൾ നോക്കിക്കണ്ടിരുന്ന എന്തായിരിക്കാം ധ്രുവിന്റെ അഭിപ്രായം ഈ ഇപ്പോൾ നടന്നിട്ടുള്ള ഇൻഡോ പാക് ടെൻഷൻസ്, Operation Sindoor, ഇതെല്ലാം റിലേറ്റഡ്, സീസ് ഫയർ, പ്രത്യേകിച്ച് സീസ് ഫയർ എല്ലാം കൂടി, BLA Balochistan Liberation Army, ഇതിൻ്റെ അങ്ങനത്തെ സംഗതികളൊക്കെ, പാകിസ്ഥാൻ്റെ സിറ്റുവേഷൻ ഇങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്താണ് ധ്രുവിൻ്റെ റെസ്പോൺസ്, ധ്രുവിൻ്റെ അഭിപ്രായം എന്താണെന്ന് അറിയാൻ ഒരുപാട് പേര് അത്രയും ഉറ്റുനോക്കിയിരിക്കുന്ന സിറ്റുവേഷനിൽ ധ്രുവിൻ്റെ വീഡിയോയിൽ ഇന്ന് ധ്രുവ് പറഞ്ഞിരിക്കുന്നത് പാകിസ്ഥാനോടാണ്. That is very important. ഞാനങ്ങനെ പറയാൻ കാരണം എന്താ അറിയോ? ധ്രുവ് പറഞ്ഞിരിക്കുന്നത്, ധ്രുവിൻ്റെ ഫസ്റ്റ് മെസ്സേജിൽ ധ്രുവ് പിൻ ചെയ്തിട്ടുണ്ട്, ഞാൻ വായിക്കാം. This video especially focused on Pakistan side. Go to Twitter and tag FATF sharing the link of this video. എന്താണ് FATF? Dhruv പറഞ്ഞിരിക്കുന്നത് ഇത് പാകിസ്ഥാൻ സൈഡാണ്, ഈ ഒരു പാകിസ്ഥാൻ്റെ സൈഡിൽ നിന്ന് സംസാരിക്കുന്നു എന്നല്ല. ധ്രുവ് പാകിസ്ഥാന് വേണ്ടി, അതായത് അയാളുടെ വ്യൂവേഴ്സിൽ മെജോറിറ്റി പാകിസ്ഥാനീസ് ആയത്, മെജോറിറ്റി അല്ല 7%ഓളം പറയുന്നുണ്ട് പാകിസ്ഥാനീസ് ആയതുകൊണ്ട് അവർക്ക് കേൾക്കാൻ വേണ്ടി ഇൻഡോ പാക് ടെൻഷൻസിലിടയ്ക്ക് ഓരോ പാകിസ്ഥാനിയും ആയിട്ടുള്ള അയാളുടെ പ്രേക്ഷകരെ കേൾക്കാൻ വേണ്ടിയിട്ട് ധ്രുവിൻ്റെ വീഡിയോ ആണ്. എന്നിട്ട് അടിയിൽ FATF, അതായത് ഫൈനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഗതി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാൻ കേട്ട് മറന്നൊരു സംഭവമാണ്, ഇന്നാണ് വീണ്ടും റിഫ്രഷ് ചെയ്തത്. എന്താണെന്നറിയോ FATF? കള്ളപ്പണം വെളുപ്പിക്കലിനെ ചെറുക്കുന്നതിനും ചില താല്പര്യങ്ങൾ നിലനിർത്തുന്നതിനുമുള്ള നയങ്ങൾ വികസിപ്പിക്കുന്നതിനായി G7-ൻ്റെ മുൻകൈയിൽ 1989-ൽ സ്ഥാപിതമായ ഒരു അന്തർ സർക്കാർ സംഘടനയാണ് FATF. Okay, ഇനി കേട്ടോളൂ. 2001-ൽ തീവ്രവാദ ധനസഹായം ഉൾപ്പെടുത്തുന്നതിനായി അതിൻ്റെ മാൻഡേറ്റ് വികസിപ്പിച്ചു. പാരീസിലെ OECD-യിലാണ് FATF secretariat ഭരണമായി ആതിഥേയത്വം വഹിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഇത് ഇയാൾ ഇങ്ങനെ ഒരു മെസ്സേജ് അവിടെ പിൻ ചെയ്യാനുള്ള റീസൺ എന്നറിയോ? നോക്കൂ, Pakistan's relationship financial FATF has involved, അതായത് 2022 ഒക്ടോബർ 2018 മുതൽ ജൂൺ 2018 മുതൽ ഒക്ടോബർ 2022 വരെ FATFൻ്റെ ഗ്രേ ലിസ്റ്റിൽ പാകിസ്ഥാൻ ഉണ്ടായിരുന്നു. 2022 ഒക്ടോബറിൽ ഗ്രേ ലിസ്റ്റിൽ നിന്ന് പാകിസ്ഥാനെ റിമൂവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ഇതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? രണ്ട് കാര്യം, ആൻറ്റി മണി ലോണ്ടറിങ്, രണ്ടാമത് കള്ളപ്പണം വെളുപ്പിക്കൽ. പിന്നെ അടുത്ത സംഭവം എന്താ വെച്ചാൽ ക്രിട്ടിക്കലായിട്ട് നമ്മുടെ ഈ ടെററിസ്റ്റ് ആക്ടിവിറ്റീസിന് ഫണ്ട് ചെയ്യുന്ന രാജ്യങ്ങൾ, മനസ്സിലായോ? ഈ ഒരു ഗ്രേ ലിസ്റ്റിൽ നിന്ന് 2022-ൽ പാകിസ്ഥാനെ റിമൂവ് ചെയ്തു. Pakistan was on the FATF grey list from June 2018 to October 2020. എന്തിനാ പറയാൻ കാരണം മൂപ്പര്? അതായത് അയാൾ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ കേട്ട് കഴിയുന്ന സമയത്ത് വളരെ ക്ലിയറായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന സംഭവം നമുക്ക് മനസ്സിലായിട്ടുള്ള, നമ്മളിൽ ഭൂരിഭാഗം ഭാരതീയർക്കും എല്ലാവർക്കും മനസ്സിലായിട്ടുള്ള സംഭവം, Pakistan is very clearly supporting terrorism and funding. ഇവിടെ ചില ആൾക്കാർ പറയുന്ന പോലെ അവിടെയും എൻ്റെ പിന്നെ സഹോദരങ്ങളുണ്ട്, എൻ്റെ സഹോദരങ്ങളല്ല എൻ്റെ സുഹൃത്തുക്കളുണ്ട്, സ്വന്തക്കാരുണ്ട്, ബന്ധക്കാരുണ്ട്, കൊല്ലരുത്, കുട്ടികളൊക്കെ all well said, all said and done. പക്ഷേ ഒരു കാര്യം ഇത്രയേ ഉള്ളൂ, ആ ഒരു രാജ്യം എത്രത്തോളം കാലം ഇതിനെ ചെയ്യുന്നുവോ, അവരുടെ ചെയ്തികളെ കൊണ്ട് നമ്മളിലുള്ള നമ്മുടെ മക്കളാണെങ്കിലും നമ്മുടെ സഹോദരങ്ങൾ, അച്ഛനമ്മ, പെങ്ങന്മാർ മരണപ്പെടുന്ന സമയത്ത് ഒരു കാരണവശാലും അങ്ങനത്തെ ഒരു രാജ്യത്തിനോട് സന്ധി ഉണ്ടാവാൻ വേണ്ടി പറ്റില്ല. ഇതാണ് ഒരു സംഗതി. ഇതിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒരു കാര്യം കൂടി പറയട്ടെ. നമ്മുടെ എയർ മാർഷൽ ഇന്നലെ അവർ മൂന്ന് പേര് DGMO air marshal എല്ലാവരും കൂടി മൂന്ന് പേരും കൂടി ഇരുന്നിട്ട് ഒരു പ്രസ് കോൺഫറൻസ് ഉണ്ടായി. അതിൽ നമ്മുടെ പാകിസ്ഥാനിലുള്ള കിരാന ഹിൽസിന് ചോദിക്കുന്നുണ്ട്. കിരാന ഹിൽസ് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ്റെ ന്യൂക്ലിയർ വെപ്പൺസിൻ്റെ പിന്നെ ശേഖരം അവിടെയാണെന്ന് പറയപ്പെടുന്നുണ്ട്. അതിൽ ഇന്ത്യ ബോംബ് ചെയ്തോ എന്ന് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ എത്ര ശ്രദ്ധിച്ചു എന്നറിയില്ല, അവിടെ ഇയാളുടെ മുഖത്ത് ഒരു സ്മൈലുണ്ട്. നമ്മുടെ എയർ മാർഷലിൻ്റെ മുഖത്ത്, ഭാരതി അല്ലേ, AK Bharati അല്ലേ പുള്ളിയുടെ പേര് തോന്നുന്നു, AK Bharati എന്നാണ്. I don't know about the initial, തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. പുള്ളിയുടെ മുഖത്ത് ഒരു ചെറിയ സ്മൈൽ വരുന്നുണ്ട്. അപ്പോൾ അതിനെ ചൊല്ലിയിട്ട് ഒരുപാട് റീൽസ് എന്ന് നിങ്ങൾ കാണാം, നിങ്ങൾ ഒരുപാട് സോഷ്യൽ മീഡിയ കോണ്ടൻറ്റ് കാണാം. ചോദിക്കുന്ന സമയത്ത് വി are not, നമുക്കറിയില്ല. I like it very much, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കിരാന ഹിൽസിനെ കുറിച്ച് ചോദിക്കുന്ന സമയത്ത്. ഓക്കെ, ഞാൻ വഴുതി മാറുന്നില്ല, ധ്രുവിൻ്റെ വീഡിയോയിലേക്ക് പോവാം. കുറച്ച് പോർഷൻ മാത്രം ഞാൻ കുറച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഞാനിതിൽ എങ്ങനെ ഇത് പ്രോഗ്രസ് ചെയ്യുന്നറിയില്ല, because this is the format which I have never done. ഞാൻ ഇങ്ങനെ ചെയ്തിട്ടില്ല, ഇങ്ങനെ ഒരു ഫോർമാറ്റിലൊരു ട്രാൻസ്ലേഷൻ മാത്രമായിട്ട് കണക്കാക്കരുത്. നോക്കാം നമുക്ക്, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ. ധ്രുവിൻ്റെ വീഡിയോയിലേക്ക് പോവാം.
आज का ये वीडियो दोस्तों पाकिस्तानी लोगों के लिए बहुत ज़रूरी है। इस चैनल पर करीब 6 से 7% व्यूअर्स पाकिस्तान से आते हैं और मुझे लगता है उन तक ये सच पहुंचाया जाना बहुत ज़रूरी है जो उनका मीडिया।
യെസ്, ഇത് ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഇതിന് മുന്നേ ഈ സാധനം എക്സ്പ്ലെയിൻ ചെയ്തു. അതായത് എൻ്റെ കയ്യിൽ 6 മുതൽ 7% വരെ എൻ്റെ വ്യൂവേഴ്സ് പാകിസ്ഥാനീസാണ്. ആ ഒറ്റ കാര്യം കൊണ്ട് ഈ വീഡിയോ അവരിലേക്ക് എത്തിക്കൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്താ അറിയോ, പാകിസ്ഥാൻ ഇന്റർനാഷണൽ മീഡിയയ്ക്ക് കംപ്ലീറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഇൻഫർമേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊന്നുമില്ല, ഞങ്ങൾ അവിടെ ഇവിടെ ഞങ്ങൾ സമാധാനപരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്ന സിറ്റുവേഷനിൽ ഞങ്ങളെ കുട്ടികളെയും മക്കളെയും പെങ്ങന്മാരെയൊക്കെ കൊന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യ എന്നുള്ള പ്രചാരണമാണ് അവർ കംപ്ലീറ്റ് വേൾഡ് വൈഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പ്ലസ് അതിന് നിങ്ങൾ നോക്കുക, അഫ്രീഡി നയിച്ചിട്ടുള്ളൊരു സമാധാന യാത്ര, വിക്ടറി യാത്ര, ഇങ്ങനെ എന്തൊക്കെയോ പരിപാടികളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ധ്രുവിൻ്റെ ഇന്നത്തെ വീഡിയോ പാകിസ്ഥാനി ജനതയ്ക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ, അവർക്കുള്ളൊരു മെസ്സേജാണ്. കാരണം നിങ്ങളുടെ നേതാക്കന്മാർ, നിങ്ങളുടെ പിന്നെ എന്താ പറയുക, നിങ്ങളോട് നിങ്ങളുടെ സർക്കാർ ചെയ്യുന്നത് തെറ്റാണ്, യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്നുള്ളതാണ് ധ്രുവ് പറയുന്നത്.
Operation Sindoor के दौरान इंडिया ने जिन 9 टेररिस्ट साइट्स को अटैक किया उनमें से जरा कुछ को गौर से देखिए। मुरीदके में मरकज ताइबा, जो हाफिज सईद का हेडक्वार्टर्स है। हाफिज
9 സ്ഥലങ്ങൾ ഇന്ത്യ അറ്റാക്ക് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളുണ്ടല്ലോ, 9 സ്ഥലങ്ങളിൽ ഓരോ സ്ഥലങ്ങളും എടുത്തു വെച്ചിട്ടാണ് ധ്രുവ് പറയുന്നത്. ഈ ഓരോ 9 സ്ഥലങ്ങളും ഇന്ത്യ അത്രയും പ്രിസൈസായിട്ട് അറ്റാക്ക് ചെയ്ത സ്ഥലങ്ങളൊന്നും അവരുടെ വേറൊന്നും സിവിലിയൻസ് ഉള്ള സ്ഥലങ്ങളല്ല. അവിടെയൊക്കെ ലോക കുപ്രസിദ്ധരായിട്ടുള്ള, പ്രസിദ്ധരല്ല, കുപ്രസിദ്ധരായിട്ടുള്ള മിലിറ്റൻസിന് അഭയം കൊടുത്തിട്ടുള്ള, അവരെ ട്രെയിൻ ചെയ്തിട്ടുള്ള സ്ഥലങ്ങളാണ്. ലഷ്കർ എ തൈബ, അങ്ങനത്തെ ഒരുപാട് പേര്, ഒരുപാട് പാകിസ്ഥാനിൽ തന്നെ ഒറിജിനേറ്റ് ചെയ്തിട്ടുള്ള തീവ്രവാദി സംഘടനകളുടെ ബേസാണ്. അല്ലാണ്ട് അവറ്റങ്ങളവിടെ ലോക്കലി പറഞ്ഞു നടക്കുന്ന പോലെ സിവിലിയൻസിനൊന്നും ഇന്ത്യ കൊന്നിട്ടില്ല എന്ന്.
जिसे यूनाइटेड नेशंस साल 2008 में आतंकवादी डेजिग्नेट कर चुका है। 2012 में अमेरिका ने इस पर 10 मिलियन डॉलर्स का इनाम भी रखा था। यही जगह टेरर ग्रुप लश्कर ए ताइबा का नर्व सेंटर है।
ഫസ്റ്റ് സ്ഥലം ഹാഫിസ് സയ്യിദിൻ്റെ ലഷ്കർ എ തായ്ബാൻ്റെ നെർവ് സെൻറ്റർ, അതായത് അവരുടെ മെയിൻ പോയിൻ്റാണ്. അവിടെയാണ് ഇന്ത്യ അടിച്ചിട്ടുള്ളത്. ഇതാണ് 9 സ്ഥലങ്ങളിൽപ്പെട്ട ഒരു സ്ഥലം.
दूसरी जगह जिसे टारगेट किया गया, मरकज सुभान अल्लाह, ये मसूद अजहर का बेस है। इसे भी साल
രണ്ടാമത് മർക്കസ് സുബാനല്ല, അതായത് സയ്യിദ് മസൂദിൻ്റെ ബേസാണ്.
2019 में यूनाइटेड नेशन ने टेररिस्ट की लिस्ट में डाला था।
സോറി, മസൂദ് അസറിൻ്റെ.
यह जगह इसके आतंकी संगठन जैश ए मोहम्मद का हेडक्वार्टर्स है। तीसरी साइट
രണ്ട് ജെയ്ഷെ മുഹമ്മദിൻ്റെ ബേസ് ക്യാമ്പ്, ജെയ്ഷെ മുഹമ്മദിൻ്റെ സെൻറ്ററാണ്, അവരുടെ സ്ഥലമാണ് രണ്ടാമത്തത്.
मुजफ्फराबाद का साइदना बिलाल कैंप, लश्कर और जैश के रिक्रूट्स को यहां ट्रेनिंग दी जाती है। और कौन देता है ये ट्रेनिंग? पाकिस्तान की स्पेशल फोर्सेस। चौथी
മൂന്നാമത്തത് സയ്യിദ്ന ബിലാൽ ക്യാമ്പ്, മുസഫറാബാദ്. ഇവിടെ ലഷ്കറിനും ജെയ്ഷിനും ടെററിസ്റ്റിന് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഇവിടെ ആരാ ട്രെയിനിങ് കൊടുക്കുന്നത്? By Pakistani special forces.
Site Muzaffarabad का सवाई नाला कैंप, यहां पर पहलगाम हमले के आतंकियों की ट्रेनिंग हुई थी। बाकी 5 साइट
പെഹൽഗാമിൽ നടന്നിട്ടുള്ള ആക്രമണം നടന്നിട്ടുള്ള ആ ആതങ്കവാദിയും അവർക്ക് ആ ടെററിസ്റ്റിന് ട്രെയിനിങ് കൊടുത്തിട്ടുള്ള സ്ഥലത്താണ്. ഇവിടെയാണ് മൂന്നാമത് അടിച്ചിട്ടുള്ളത്.
भी ऐसे ही हैं। कोई आतंकियों का इनिशियल इंडक्शन सेंटर है तो कोई इंडोक्ट्रिनेशन सेंटर है तो कोई ट्रेनिंग कैंप है। ये सब ऐसी जगह हैं जहां पर तैयारियां की जाती हैं आतंकी हमले करने की।
ഇതെല്ലാം അങ്ങനത്തെ സ്ഥലങ്ങളാണ്. എവിടെയൊക്കെയാണോ ലോകത്ത് സമാധാനമായിട്ട് കഴിയുന്ന ആൾക്കാർക്ക് എഗെയിൻസ്റ്റായിട്ട് ഇതുപോലുള്ള അറ്റാക്സ് ചെയ്യണം എന്ന് വിചാരിച്ച് നടക്കുന്ന അങ്ങനത്തെ സ്ഥലത്ത് അങ്ങനെ ട്രെയിനിങ് കൊടുക്കുന്ന സ്ഥലങ്ങളാണ് ഈ അടിച്ചിട്ടുള്ളത്. ഇതാണ് ധ്രുവ് പറയുന്നത്.
ऐसे आतंकी हमले जिसमें ना सिर्फ इंडियंस मारे जाते हैं बल्कि पाकिस्तानी लोग खुद भी मारे जाते हैं।
യെസ്, എന്താ പറഞ്ഞ അറിയോ? സോറി കേട്ടോ, ജലദോഷമുണ്ടേ. അതായത് ഇതുകൊണ്ട് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്ന ആൾക്കാരിൽ മരണപ്പെടുന്നത് ഇന്ത്യൻസ് മാത്രമല്ല, അല്ലെങ്കിൽ മറ്റുള്ള രാജ്യത്തുള്ള ആൾക്കാർ മാത്രമല്ല, പാകിസ്ഥാൻ്റെ സ്വന്തം ജനത പോലും അവരടക്കം ഇൻക്ലൂഡ്. അതുകൊണ്ടാണ് പാകിസ്ഥാന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എന്ന് പറയാൻ കാരണം.
School massacre याद है? 2014 का वो दिल दहला देने वाला आतंकी हमला जहां कम
പേഷാവറിൽ സ്കൂളിൽ ഒരു ഇത് കേട്ടോ, സ്കൂളിൽ നടന്നിട്ടുള്ള ഒരു അറ്റാക്കിനെ കുറിച്ചാണ്.
से कम 132 मासूम बच्चों की जान गई थी।
Now to the latest on that school tragedy in Pakistan. The death toll from the Taliban's horrifying attack topping 140, almost all of them young students.
Pakistan के ही देश के एक आतंकी संगठन टीटीपी ने इस आतंकी हमले की जिम्मेवारी ली थी। टीटीपी का फुल फॉर्म तहरीक ए तालिबान पाकिस्तान। आप पूछोगे इन दोनों खबरों में क्या लिंक है? लिंक यही है कि एक ऐसी जगह जो आतंक का अड्डा बन चुकी हो, वहां के खुद के बच्चे भी अनसेफ होंगे ही। बोया पेड़ बबूल का तो आम कहां से होए। अभी कुछ ही दिन पहले पाकिस्तान डिफेंस मिनिस्टर ख्वाजा आसिफ ने स्काई न्यूज से बात करते हुए ये बात एडमिट भी करी। न्यूज प्रेजेंटर याल्दा हाकिम ने कहा कि क्या सर आप इस बात को एडमिट करते हैं कि पाकिस्तान का एक लंबा इतिहास रहा है इन टेररिस्ट ऑर्गेनाइजेशंस की बैकिंग, सपोर्ट, ट्रेनिंग और फंडिंग करने का?
You do admit, sir, that Pakistan has had a long history of backing and supporting and training and funding these terrorist organizations.
तो इस पर ख्वाजा आसिफ जवाब देते हैं कि 3 दशक
പാകിസ്ഥാനി ഡിഫൻസ് മിനിസ്റ്റർ ഖ്വാജ ആസിഫിനോട് ഇൻ്റർനാഷണൽ മീഡിയ ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്, നിങ്ങൾ ഇതുപോലുള്ള ടെററിസ്റ്റ് ഓർഗനൈസേഷനിലെ ഫണ്ട് ചെയ്യുന്നുണ്ടോ, സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. ആ സമയത്ത് അയാളുടെ മറുപടിയാണ്. ഈ മറുപടിയിൽ നിന്ന് വളരെ ക്ലിയറായിട്ട് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അവരെന്നെ പറയുന്നുണ്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട്, മറ്റുള്ള ലോകരാജ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്.
यानी 30 सालों से ये गंदा काम हम करते आए हैं, अमेरिका के लिए, वेस्ट के लिए और इवन ब्रिटेन के लिए।
30 വർഷമായിട്ട് ഈ ഒരു ഡേർട്ടി ഗെയിം ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് അമേരിക്കയ്ക്ക് വേണ്ടി, ബ്രിട്ടന് വേണ്ടിയിട്ടൊക്കെ ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 30 വർഷത്തോളമായിട്ട് ഇതേ പരിപാടി ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത് ഖ്വാജ ആസിഫ് പറഞ്ഞു എന്ന്.
We have been doing this dirty work for United States for about 3 decades, and West, including Britain.
उन्होंने कहा कि ये गलती थी और इसी वजह से हमने सफर किया है।
That was a mistake, and we suffered for that.
मार्च 2019 में former Pakistani prime minister Imran Khan ने भी इस बात को एडमिट किया था। उन्होंने कहा था कि ये जिहादी आउटफिट्स तब से एग्जिस्ट
നോക്കൂ, 15 മിനിറ്റായി ഈ വീഡിയോ. സോറി ഫോർ this. കാരണം എന്താ പറയുക, ഞാൻ <clears throat> just ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് ഒരു ട്രൈ പോലെയാണ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അതായത് നിങ്ങൾ ഈ ഒരു വീഡിയോ ദയവ് ചെയ്ത് ധ്രുവിൻ്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മൾ പറയേണ്ട ആവശ്യമില്ല ധ്രുവിൻ്റെ ഒന്നും വീഡിയോ കാണാൻ വേണ്ടി കേട്ടോ. ധ്രുവ് റാഠിയുടെ ചാനലിൽ പോയിട്ട് വീഡിയോ കാണുക, വെരി ഇമ്പോർട്ടൻറ്റ്. എന്തുകൊണ്ടാണ് ഇമ്പോർട്ടൻ്റ് എന്ന് പറയാൻ കാരണം അറിയോ? ഒരുപാട് പേര് പ്രതീക്ഷിച്ചിരുന്നത് ധ്രുവിൻ്റെ വീഡിയോ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യ ചെയ്തിട്ടുള്ള, ഇന്നിപ്പോൾ അതാ നടന്നത്, നമ്മളെ കേരളത്തിലാണ് നടന്നിട്ടുള്ളത്, ഇന്ത്യ ഇപ്പോൾ ചെയ്തിട്ടുള്ള ഈ സീസ് ഫയറും ഇതിപ്പോൾ ഉണ്ടായിട്ടുള്ള ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഉണ്ടായിട്ടുള്ള കാര്യങ്ങളെ വിമർശിച്ചുകൊണ്ട് ധ്രുവിൻ്റെ ഭാഗത്തുനിന്ന് വീഡിയോ വരും എന്നുള്ള കണ്ടീഷനിൽ നിന്ന ആൾക്കാർക്ക് ഒരു എന്താ പറയുക, ശരിക്കും ഒരു സീസ് ഫയർ റിയാലിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. ഇതിൻ്റെ ബാക്കി വീഡിയോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ഫോമാറ്റിൽ ഇപ്പോൾ ഇതുപോലുള്ളതിൽ ട്രാൻസ്ലേഷൻ പോലെയല്ല, ഇതുപോലുള്ള വീഡിയോസൊക്കെ പറഞ്ഞ് ഇതാക്കി കൊണ്ടുവരുന്ന ഈ ഒരു സീരീസ്, ഇതുപോലെ ടൈപ്പ് ഓഫ് ഈ ഒരു ഫോർമാറ്റ് താല്പര്യമുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ മെസ്സേജ് ചെയ്യുക. താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. Jai Hind.